ഒരു ഒന്നൊന്നര മാസം മുൻപ് പിന്നെ റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ എല്ലാ സ്ഥാപനങ്ങളിലും. അത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മാത്രമല്ല, പബ്ബുകളിലും ഇതുപോലുള്ള പിന്നെ കോർപ്പറേറ്റ് കമ്പനികളിലും എല്ലാം റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളി ഇവിടെ ഉണ്ടായിരുന്നില്ല, ഡോക്ടർ റോയ് ഈ സ്ഥ- ഇവിടെ ഇന്ത്യയിലുണ്ടായിരുന്നില്ല, അബ്രോഡ് പുറത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇതിനെല്ലാം ഒരു സ്റ്റേ കൊടുത്തു. ഇത് കേരളത്തിലെ ആളുകൾ, ഈ കേരളത്തിലെ income I I T R officers ഇവിടെ വന്നിട്ട് ബാംഗ്ലൂർ വന്നിട്ട് റെയ്ഡ് ചെയ്യാൻ പാടില്ല, പറഞ്ഞിട്ട് സ്റ്റേ കൊടുത്തു. ആ സ്റ്റേ സ്റ്റേ കൊടുത്തു. ഓക്കെ, ആ സ്റ്റേയുടെ കാലാവധി ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് തീർന്നു, മൂന്ന് ദിവസം നാല് ദിവസം മുമ്പ് തീർന്നു. അപ്പോൾ ഇവർ വീണ്ടും റെയ്ഡിന് വന്നു. ഇരുപത്തെട്ടാം തീയതി വന്നു എന്നാണ് പറഞ്ഞത്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മൂന്ന് ദിവസം വന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ വൈ- ആ വൈരാഗ്യം ഉണ്ടാവും ഇവർക്ക്. ഈ ഒന്നര മാസം മുമ്പ് റെയ്ഡ് കൊടുത്തു, നീ ഞങ്ങളുടെ റെയ്ഡിന് സ്റ്റേ കൊടുത്തല്ലേ, സ്റ്റേ നീങ്ങി, ഒന്നര ഒരു ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ സ്റ്റേ നീങ്ങി കഴിഞ്ഞു, സ്റ്റേയുടെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ ഇവർ വീണ്ടും റെയ്ഡിന് വന്നു. അപ്പോൾ ആ റെയ്ഡിന് വരുമ്പോൾ ഇവർക്ക് നല്ല ദേഷ്യം ഉണ്ടാവും, കാരണം ആളെ സ്റ്റേ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്റ്റേ കൊടുക്കണം, എന്ത് സ്റ്റേ കൊടുത്തു? മടിയിൽ കനമില്ല എന്ന് പറഞ്ഞാൽ സ്റ്റേ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മളിപ്പോൾ എല്ലാവരും പറഞ്ഞു E D E D E D എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് പറഞ്ഞു. ഫസ്റ്റ് എല്ലാവരും ഇ ഡി വന്നു, ഇ ഡി വന്നു പറഞ്ഞു. ഇ ഡി അല്ല യഥാർത്ഥത്തിൽ വന്നത് എന്ന് ഒരു മണിക്കൂർ ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ന്യൂസിലെല്ലാം വന്ന് ഇ ഡി അല്ല I T ആണെന്ന് വന്നു. I T I T വരുന്ന സമയത്ത് ഇൻകം ടാക്സുകാരാണ് വരുന്നതെങ്കിൽ ഒരു നല്ലൊരു ഭീകരമായ ഫൈന് കിട്ടും, അതിൽ കൂടുതലൊന്നും കിട്ടില്ല, അത് ഉറപ്പല്ലേ. അപ്പൊ ഭീകരമായ ഫൈന് പറഞ്ഞാൽ ഈ ഒരു വർഷമോ ഒന്നര വർഷത്തെയോ നമുക്ക് എന്തും ചിന്തിക്കാം, എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. ഈ ഒരു വർഷത്തെയോ ഒന്നര വർഷത്തെയോ പരിപാടി പിന്നെ പിന്നെ ടാക്സ് വെട്ടിച്ചതിനായിരിക്കില്ലെങ്കിലോ, ചിലപ്പോൾ അഞ്ചാറ് വർഷത്തെ ടാക്സ് വെട്ടിച്ചതിന് ഒരു ഭീകരമായ തുക ഫൈനുമായി എഴുതിയിട്ട് അടിച്ചിട്ട് ആ തുകയും ഭീകരമായ ഫൈനും അടിച്ച് പത്ത് രണ്ടായിരം കോടിയോ അത്രയെങ്കിലും കോടി അടിച്ചിട്ടുണ്ടെങ്കിലോ, അപ്പൊ അത് കള്ളത്തരമായി, അതും വിടാൻ ചാൻസ് ഉണ്ട്. ഇനി അതല്ല I T ആണ് വെച്ചാൽ ഇത് ഇപ്പൊ ഇനി ഭീകരമായ ഫൈൻ ആണെങ്കിലും ആൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. എത്രയോ തൊള്ളായിരം അത്ര ഒമ്പതിനായിരം കോടി ഒമ്പതിനായിരം കോടി എത്രയോ ആസ്തിയുള്ള ആളെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭീകരമായ ഫൈൻ അടിച്ചാലും ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആരോടെങ്കിലും മേടിച്ച് ഇവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഇഷ്ടംപോലെ സപ്പോർട്ടൊക്കെ ചെയ്യും, അതുകൊണ്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അതല്ലാതെ വേറെ പല വെളിയിൽ പിന്നെ പറയാൻ പറ്റാത്ത നാണക്കേടാവുന്ന പ്രശ്നങ്ങളില്ലെന്ന് ആര് കണ്ടു? ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഒരാൾ കാര്യങ്ങൾ നല്ലത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു പറഞ്ഞാൽ അതൊക്കെ ഈ ടാക്സ് വെട്ടിക്കാനും ഉള്ളതിനൊക്കെ ഉള്ള മറയാണെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ആള് നല്ല കാര്യങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ നമ്മളിപ്പോൾ ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന I T I T അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു, ഷൂ നക്കി കൊടുത്താൽ മതിയായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിലൊന്നും ഒരു കാര്യമില്ല. ഇത് കാരണം അങ്ങനെ ഒരു പിന്നെ റെയ്ഡ് നടക്കുമ്പോൾ മരിക്കുകയാണെങ്കിൽ ഇവിടെ എത്ര പേര് മരിക്കണം? ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ദുൽഖർ സൽമാന്റെ വീട്ടിൽ റെയ്ഡ് നടന്നില്ലേ, മമ്മൂക്കയും ദുൽഖർ സൽമാനും, ഇപ്പൊ മോഹൻലാലിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്, പൃഥ്വിരാജിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്, വിജയിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്. ഇവരൊക്കെ പോയി കൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ് പതിവ് അല്ല. അപ്പോൾ ഇത് ഒന്നില്ലെങ്കിൽ ആള് ആള് ഭയങ്കര അഭിമാനിയായിരിക്കും. നമുക്ക് അഭിമാനി എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് ഭയങ്കര അഭിമാനിയായിരിക്കും. അപ്പോൾ ഈ അഭിമാനി ആവുമ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഇങ്ങനെ ഇവർ മൂന്ന് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം ഇത് പിന്നെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മൂന്ന് ദിവസത്തെ രണ്ട് ദിവസത്തെ ഡോക്യുമെന്റ്സ് ഒക്കെ ഇവർ കണ്ടുകെട്ടി കൊണ്ടുപോയിട്ടുണ്ട്. I T ആളുകൾ, ഐ ടിൻ്റെ ആളുകൾ, ഇൻകം ടാക്സിൻ്റെ ആളുകൾ ഇതൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കുറേ ഡോക്യുമെന്റ്സ്. അപ്പോൾ ആ ഡോക്യുമെന്റ്സ് പരിശോ പരിശോധിച്ചപ്പോൾ എന്തായാലും അറസ്റ്റ് ചെയ്യുന്ന ഈ മൂന്ന് ദിവസം പറഞ്ഞിട്ടുണ്ടാവും. ഡോക്ടർ റോയിയോട് എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ എന്തായാലും അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ നാണക്കേടിൽ ചെയ്തതാവാം. അല്ലെങ്കിൽ ഈ ഈ സംഭവങ്ങളിൽ ഒരുപാട് ഡോക്യുമെന്റ്സ് കണ്ടിട്ട് ബാക്കി ഡോക്യുമെന്റ്സ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ നേരെ റൂം റൂമിൽ പോയി ഡോക്യുമെന്റ്സ് എടുത്തിട്ട് വരാ എന്ന് പറഞ്ഞ ആള് അവിടെ അവിടത്തെ പോയി കൊണ്ട് അവിടുത്തെ ഷെൽഫിൽ നിന്ന് എടുത്തിട്ട് തോക്കെടുത്തുകൊണ്ട് വെടിവെച്ച് മരിക്കുകയാണോ ചെയ്യേണ്ടത്? സ്വയം ആത്മഹത്യ ചെയ്യാണ് ചെയ്യേണ്ടത്? അല്ല. അപ്പോൾ ഫയലെടുക്കുന്നതിന് പകരം തോക്കെടുത്തു, നിറയൊഴിച്ചു, ആൾ മരിച്ചു. പിന്നെ നെഞ്ചത്താണ് മരിച്ചിരിക്കുന്നത്, നെഞ്ചത്താണ് വെടിവെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആത്മഹത്യ ചെയ്യില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ അതൊക്കെ ചുമ്മാ പറയുക. അതൊന്നും അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആ സമയത്ത് എന്ത് സിറ്റുവേഷൻ വരുന്നോ അത് ചെയ്യുകയാണ്. അല്ലാതെ നെഞ്ചത്തെ നെഞ്ചത്ത് വെടിവെച്ചത് കൊണ്ട് അത് ആത്മഹത്യ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആത്മഹത്യ ആയിരിക്കും. ചിലപ്പോൾ ഒരുപാട് സമ്മർദ്ദം കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യുന്ന സമ്മർദ്ദം ഉണ്ടാവും. പിന്നെ അനിയനോട് ബ്രദർ വന്നപ്പോൾ ബ്രദറിനോട് ഇപ്പോൾ സംസാരിച്ച് ബ്രദർ സംസാരിച്ച് പറയുന്നത് അതൊന്ന് കാണണം, നീ എപ്പോഴാണ് വരുന്നത് പറഞ്ഞപ്പോൾ ആളെ നാളെ ഏഴ് മണിക്ക് എത്തും പറഞ്ഞു. ഏഴ് മണിക്ക് എത്തിയപ്പോൾ ആളില്ല എന്നാ ബ്രദർ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്രദറിനോട് പറഞ്ഞിട്ടുണ്ട് ഇവർ ഭയങ്കര സമ്മർദ്ദമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെറ്റുകൾ നന്നായി ചെയ്തിട്ടുണ്ടാകാൻ വളരെ ചാൻസ് ഉണ്ട്. കുറച്ച് പേർക്ക് ജോലി കൊടുക്കണോ, ടാക്സ് പിടിക്കാനുള്ള ലൈസൻസ് അല്ലാതെ. പിന്നെ പറയുന്നുണ്ട് ഒരുപാട് പിന്നെ രാഷ്ട്രീയക്കാരൻ്റെ കയ്യിൽ ആളാണ്, രാഷ്ട്രീയക്കാരൻ്റെ കള്ളപ്പണം വെളുപ്പിക്കാൻ ഒരുപാട് ആള് പുള്ളി ശ്രമിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരൻ്റെ കള്ളപ്പണം. അപ്പൊ രാഷ്ട്രീയക്കാരൻ്റെ കള്ളപ്പണം പിന്നെ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതും പറയുന്നുണ്ട്. പിന്നെ ഈ കാര്യങ്ങൾ വേറെ പല ടാക്സ് പിന്നെ കള്ളപ്പണം, വിദേശത്ത് നിന്നിട്ടുള്ള കള്ളപ്പണങ്ങൾ നമ്മൾ അങ്ങനെയൊക്കെ സംസാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഇപ്പൊ എന്ത് വേണമെങ്കിൽ പറയാം. അല്ല അപ്പോൾ അത് നമുക്കിപ്പോൾ ഊഹം, എല്ലാവർക്കും ഊഹമാണ്, എല്ലാവർക്കും ഊഹം ഊഹം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഊഹം നമ്മളും ആലോചിച്ചുകൊണ്ടേയിരിക്കും. രാഷ്ട്രീയക്കാരുടെ കള്ളപ്പണമോ വിദേശ കള്ളപ്പണമാണോ, അല്ലാതെ നമ്മളുടെ നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പണങ്ങളുണ്ടല്ലോ, അതാണോ, ഒന്നും അറിയില്ല. ഇതിനുള്ള ഇതിനുള്ള സോഴ്സ്, ഇതിനുള്ള പേപ്പേഴ്സ് ചോദിച്ചപ്പോഴാണല്ലോ പുള്ളി പേപ്പർ എടുക്കട്ടെ എന്ന് പറഞ്ഞ അകത്ത് പോയി കൊണ്ട് സ്വയം നിറവേറ്റുകൊണ്ട് മരിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിലെന്ത് ദുരൂഹതയാണെന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ ഒരുപാട് രഹസ്യങ്ങൾ കിടക്കുന്നുണ്ട്. ആ രഹസ്യങ്ങൾ പുറത്തു വരാൻ വന്നാൽ ചിലപ്പോൾ മാനം അഭിമാനം മാനം മൊത്തം പോകുന്ന, അകത്ത് ജീവിതത്തിൽ പുറത്തു വരാൻ പറ്റാത്ത കേസുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ചുമ്മാ ഒരു പത്ത് പതിനാല് ദിവസമോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമോ പോലും അകത്ത് കിടക്കാനുള്ള കിടക്കാൻ അഭിമാനം സമ്മതിക്കുന്നുണ്ടാവില്ലായിരിക്കാം. കൺഫേം ആയിട്ട് അതിനുള്ള തെളിവുള്ളത് കൊണ്ടാണല്ലോ ആൾ മരിച്ചത്. ആ തെളിവുള്ളത് കൊണ്ടാണല്ലോ ആൾക്ക് എനിക്ക് രക്ഷയില്ല എന്ന് തോന്നിയിട്ട് പോയിട്ട് ജീവനൊടുക്കിയത്. അപ്പോൾ നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് തെറ്റ് ചെയ്ത തെറ്റുകൾ തെറ്റാ തെറ്റല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പുള്ളിക്കാർ ഒരുപാട് പേർക്ക് നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ആ നന്മയെല്ലാം ചെയ്യുന്നത്, ചാരിറ്റി ചെയ്യുന്നത് ഇപ്പുറത്ത് ഒരു ടാക്സ് വെട്ടിക്കാനും കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മറയായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും അതെന്താണ്. ഈ ഈ ഇ ഡി I T ഒക്കെ ഡിപ്പാർട്ട്മെന്റ് ഉണർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇവിടെ കള്ളപ്പണം ഇല്ലാതാകുന്നത്. അത് നമ്മൾക്ക് ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഇ ഡിയെ ഇവർ എടുക്കുന്നുണ്ട്, പിന്നെ മുതലെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ്, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് I T വന്നിട്ട് ഫൈൻ ഇടേണ്ട കേസാണ്. എല്ലാവിടെയും I T വന്നിട്ട് ഫൈൻ ഇടുള്ളൂ. ആ അല്ലെങ്കിൽ ഈ ടാക്സ് വെട്ടിച്ചതിന് ചെറിയൊരു അറസ്റ്റ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറസ്റ്റിന് വേണ്ടിയിട്ട് സ്വയം അറസ്റ്റ് ഉണ്ടാവുമെന്ന് നമ്മൾ സ്വയം ജീവൻ എടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും അത്രയും കയറി വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കി ഇങ്ങനെ എന്ത് തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ട് അങ്ങനെ കയറി വന്നാണ്, കഷ്ടപ്പെട്ട് കയറി വന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് എങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ തോറ്റു കൊടുക്കുന്ന ആളല്ല. പക്ഷെ അഭിമാനിയെന്ന് പറയുന്നത് തോറ്റു കൊടുക്കുന്ന ആളല്ല. പിന്നെ അങ്ങനെയുള്ള അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരെ കുറിച്ച് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു കാര്യത്തിന് സ്വയം ചെറിയൊരു ഫൈൻ കിട്ടേണ്ട ഒരു ആവശ്യത്തിന് പിന്നെ സ്വയം നിറവേച്ച് ചാകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒന്നില്ലെങ്കിൽ ഇവർ സമ്മർദ്ദമാക്കിയിട്ട് ആളുടെ സ്വഭാവം അറിഞ്ഞതുകൊണ്ട്, അഭിമാനിയാണെന്ന് അറിഞ്ഞുകൊണ്ട് I T ഉദ്യോഗസ്ഥന്മാർ ചെയ്ത പരിപാടിയാണോ എന്ന് നമുക്കറിയില്ല. അല്ല I T ഉദ്യോഗസ്ഥന്മാർ വേറെ ആർക്കെങ്കിലും വേണ്ടി വിടുപണി എടുത്തിട്ടുണ്ടാവും, എങ്ങനെയെങ്കിലും ഇയാളെ തീർക്കണമെന്നിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. പിന്നെ കൊലപാതകമാണെന്ന് എനിക്ക് വിശ്വാസം തോന്നുന്നില്ല. ഇവര് ഇവരായിട്ട്, അതായത് ഇവര് വേറൊരാളെ വെടിവെച്ചിട്ട് മരിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സി സി ടി വി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത്രയും വലിയൊരു ആളെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇ ഡി പരിശോധിച്ചിട്ട് മുതലാളിമാർ ആത്മഹത്യ ചെയ്യുന്ന അതിന് സമയമുള്ളൂ, അതല്ലേ. അപ്പോൾ അത് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങളെ വീട്ടിലിപ്പോൾ ഒരു ഇന്റർവ്യൂ പിന്നെ ഒരു I T R വന്ന് പരിശോധിക്കാൻ വന്നു. അപ്പോൾ ഗ്രഹ ഗ്രഹനാഥം പോയി കൊണ്ട് വേഗം പോയി ആത്മഹത്യ ചെയ്യുക അല്ലേ? അപ്പൊ അത് ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൽ ദുരൂഹതയുണ്ട്. ഒന്നില്ലെങ്കിൽ കൊന്നത്, അല്ലെങ്കിൽ ആള് വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായ തെറ്റ് ചെയ്തിട്ടുണ്ട്, പുറം ലോകം കാണാൻ പറ്റാത്ത തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ടാക്സ് വെട്ടിച്ചതാണെങ്കിൽ ടാക്സ് ഒരുപാട് പേര് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് ഇന്ത്യ ഗവൺമെന്റിനെ ആണെങ്കിലും ഏത് ഗവൺമെന്റിനാണെങ്കിലും ടാക്സ് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ടാക്സ് വെട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ടാക്സ് വെട്ടിച്ചതിന് വേണ്ടിയിട്ട് ഒരിക്കലും സാധാരണ ജനങ്ങൾ ആളെ കള്ളനെന്ന് പറയില്ല. ടാക്സ് വെട്ടിച്ചു എന്ന് വിചാരിച്ച് സാധാരണ ജനങ്ങൾ കള്ളനെന്ന് പറയില്ല. പിന്നെ എല്ലാവരുടെയും വിചാരം ഇത് ബി ജെ പിക്കാരൻ്റെ ഓഫീസിലേക്കാണ് ടാക്സ് പോകുന്നത് എന്ന് വിചാരിച്ചത് വിചാരിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് അവർ പിന്നെ അല്ലാത്ത ജനങ്ങളും പറയില്ല ആ ടാക്സ് ഒക്കെ വെട്ടിക്കും, അതിനിപ്പോൾ എന്താണ് എന്ന് ബി ജെ പി അല്ലാത്ത ആളുകളും പറയുള്ളൂ. അതാണ് ഇവിടുത്തെ ലോകം. ഇപ്പം നമ്മൾ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യില്ല, അതാണ് അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആള് കള്ളത്തരം ചെയ്തിട്ടില്ല, മരിച്ച ആളെ കുറിച്ച് നമുക്ക് പറയാൻ പാടില്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നില്ല അതങ്ങനെ മടിയിൽ കനവില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കള്ളപ്പണം ഒളിപ്പിച്ച പരിപാടി ഇത് ചെയ്തിട്ടുണ്ടോ, പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്തിട്ട് ആകെ പെട്ടുപോകുമോ എന്നുള്ള ആശങ്ക ഉണ്ടായിട്ടുണ്ടോ, ഒന്നും നമുക്കറിയില്ല, പറയാൻ പറ്റില്ല. ഏത് ഏത് രീതിയിലേക്ക് എങ്ങനെയാണ് ഇത് തിരിഞ്ഞു പോകുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ദുരൂഹതയുണ്ട്, അത്രയും മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മൊത്തത്തിൽ അഴിമതി, അല്ലെങ്കിൽ എന്തോ അസുഖം, അല്ലെങ്കിൽ ആത്മഹത്യക്ക് വേറെ കാരണമൊന്നുമില്ല. ആത്മഹത്യ എങ്കിൽ നെഞ്ചിൽ വെടിവെക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നത് മണ്ടത്തരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മണ്ടത്തരമൊന്നുമല്ല, ആ സമയത്ത് തോന്നുന്നത് ചെയ്യുന്നത്.